U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇന്ന് വൈകുന്നേരം ഇതുപോലെയുള്ള സമര പരിപാടി നടന്നു വരികയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കൊലക്കേസ് പ്രതിയെ എന്ന പോലെ, ഒരു തീവ്രവാദിയെ എന്ന പോലെ, ഒരു ബലാത്സംഗ കേസിലെ പ്രതി എന്ന പോലെ വീട് വളഞ്ഞ് പുലർച്ചെ അഞ്ചു മണിക്ക് വീട് വളഞ്ഞ് വാതിലിന്റെ ജനല് മുട്ടി വീട്ടിലേക്ക് ഇരച്ചു കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കേരള പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം. ഈ പ്രതിഷേധം കേവലം കോൺഗ്രസുകാരിൽ ഒതുങ്ങുന്നില്ല. ഇന്ന് കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ ജ്ഞാനപീഠം ജേതാവ് സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ പിണറായി വിജയന്റെ മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ ചരിത്രത്തിൽ അധികാരം ഇതുപോലെ മിസ്യൂസ് ചെയ്ത ഒരു മനുഷ്യനുണ്ടായിട്ടില്ല എന്ന് മുഖത്തു നോക്കി പറയുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചിട്ടുണ്ട് മിസ്റ്റർ പിണറായി വിജയൻ. ഞങ്ങൾക്ക് അഭിമാനത്തിൽ പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോയത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോയത് പോലീസുകാരൻ ജയിലിൽ പോയതുപോലെ മാങ്ങ മോഷ്ടിച്ചിട്ടല്ല, ഏതെങ്കിലും പീഡന കേസിൽ പ്രതിയായിട്ടല്ല, ഏതെങ്കിലും മോഷണ കേസിൽ പ്രതിയായിട്ടല്ല. മറിച്ച് കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരെ കേരളത്തിലുടനീളം ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും സി ഐ ടിക്കാരും പോലീസുകാരനും നിരന്തരമായി തല്ലിച്ചതച്ചപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ച് ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ബാക്കിപത്രമായിട്ടാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് കോടതിയിൽ പറഞ്ഞത് പൊതുമുതൽ നശിപ്പിച്ചു എന്ന. ഞങ്ങൾ പിണറായി വിജയനോട് ചോദിക്കുന്നത്, നിങ്ങൾ അധ്യക്ഷനായ നിയമസഭയ്ക്കകത്ത്, ആ നിയമസഭയ്ക്കകത്ത് ലോകം മുഴുവൻ കാണെ ആ നിയമസഭയുടെ എല്ലാ സാധനങ്ങളും തല്ലിപ്പൊട്ടിച്ച ശിവൻകുട്ടി എന്ന് പറയുന്ന ഏപ്യൻ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഒരു ദിവസമെങ്കിലും നിങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചോ? അത് തല്ലിത്തകർത്ത കെ ടി ജലീൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും അതിനകത്തുണ്ട്. പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതായിട്ട് ലോകം മുഴുവൻ കണ്ട ആ സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിരന്തരമായി നിലപാടെടുത്ത പിണറായി വിജയനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യാൻ തയ്യാറെടുത്തത്. എന്താ നിങ്ങൾക്ക് രാഹുലിനോടുള്ള പ്രശ്നം? ഞാൻ അവസാനിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകുന്നേരം ചാനൽ ചർച്ചകളിൽ നിന്ന് നിങ്ങൾക്കെതിരെ പറയുമ്പോൾ ഒരുപാട് ആളുകളെ നിങ്ങൾ അണിനിരത്തി നോക്കി. ആ നാവിൽ നിന്ന്, ആ മുഖത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളെ ഒന്ന് പ്രതിരോധിക്കാൻ വൈശാഖിനെ പോലെയുള്ള ഒരുപാട് പെണ്ണുപിടിയന്മാരെ ഇറക്കി നോക്കിയിട്ടും നടക്കാതെ വന്നപ്പോഴാണ് പോലീസിനെ ഉപയോഗിച്ച് ജയിലിലടച്ച് രാഹുലിന്റെ ശബ്ദമില്ലാതാക്കാൻ നിങ്ങൾ നോക്കിയത്. അത് നടക്കില്ല. അവസാനിപ്പിക്കുന്നു. ഞങ്ങൾക്ക് പിണറായിയോട് ഒരു വിധത്തിൽ നന്ദിയുണ്ട്. അമ്പത്തിയേഴിലെ ഇ എം എസ് ആണ് ആന്റണിയെയും വയലാറിനെയും ഉമ്മൻചാണ്ടിയെയും ഉൾപ്പെടെയുള്ള congress നേതാക്കന്മാരെ.
കെ എസ് യു നേതാക്കന്മാരെ കേരളത്തിന് സംഭാവന ചെയ്തത്. കേരളത്തിലുടനീളം ഓടി നടന്ന ഇ എം എസിന്റെ പോലീസ് കെ എസ് യുക്കാരെ മർദ്ദിച്ചപ്പോൾ ഉയർന്നു വന്ന നേതാക്കന്മാരാണ് കേരളം ഭരിച്ചിട്ടുള്ളത്. അറുപത്തേഴ് ഇ എം എസ് ഭരണകാലത്തെ ക്രൂരതയുടെ ക്രൂരതയുടെ മുന്നിൽ നിന്നും ഉയർന്നു വന്ന നേതാക്കളാണ് പി ടി തോമസും എം മുരളിയും അടക്കമുള്ള രണ്ടാം ഘട്ട കെ എസ് യു നേതാക്കന്മാർ. ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഇന്ത്യ രാജ്യത്തെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന കെ സി വേണുഗോപാൽ തൊണ്ണൂറിലെ നായനാർ സർക്കാർ നന്ദാവനം പോലീസ് ക്യാമ്പിൽ വെച്ച് അടിച്ച് മർദ്ദിച്ചില്ലാതാക്കിയതിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണ്. ഞങ്ങൾ അഭിമാനത്തിൽ പറയുന്നു, കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ താരോദയമായിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അഭിമാനമേയുള്ളൂ. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ഇന്ന് രാഹുലിന് വേണ്ടിയിട്ടാണ്. മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പേജ് രാഹുലിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ചാനൽ ചർച്ചകൾ സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു യൂത്ത് congress നേതാവിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ മാധ്യമങ്ങളെയും രാഷ്ട്രീയ നിരീക്ഷകരെയും ഒക്കെ ഒരു ദിവസം കൊണ്ട് രാഹുലിന് സിന്ദാബാദ് വിളിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ മിസ്റ്റർ പിണറായി, നിന്റെ യാത്ര അവസാനത്തിലേക്കുള്ള യാത്രയാണ്. അത് അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ congress.